ഫസ്റ്റ് വീഡിയോ തന്നെ ഏകദേശം 1.5 മില്യണിലധികം കാഴ്ചക്കാരെ ഫേസ്ബുക്കിലും യൂട്യൂബിലുമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. മനസ്സിലാക്കിയ ഒരു കാര്യം, പൈസ ഉണ്ടാക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് വരുന്ന ചെറിയൊരു വരുമാനത്തിനേക്കാളും ഒരുപാട് കിക്ക് ഇങ്ങനെയുള്ള ആളുകളുടെ ജീവിതം മാറ്റുമ്പോൾ നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ ഒരു എന്താ പറയുക, ഫസ്റ്റ് പ്രൈസ് 50,000, സെക്കൻഡ് പ്രൈസ് 25,000. Financial management ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം നമ്മൾ കാത്തു വെച്ചിരുന്ന ഇൻവെസ്റ്റ്മെന്റുകളെല്ലാം തീർന്ന ഒരു സീറോ എന്ന രീതിയിലേക്ക് തിരിച്ചു വന്നു. അപ്രതീക്ഷിതമായിട്ട് മിഡിൽ ഈസ്റ്റിൽ നിന്നൊരു കോള് വരുന്നത്, അദ്ദേഹം ഇങ്ങനെ കഴുത്തിൽ കയറിട്ട് ആത്മഹത്യ ചെയ്യാൻ നിൽക്കുമ്പോൾ ഈ വീഡിയോ കണ്ടു എന്ന് പറയുകയും ഈ വീഡിയോയിലൂടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് തീരുമാനിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആവാൻ ടേണിംഗ് പോയിന്റിന് സാധിക്കുകയും ചെയ്തു. ശൂന്യതയിൽ നിന്ന് ഒരു ബ്രാൻഡ് സൃഷ്ടിച്ച കഥയാണ് എനിക്കിന്ന് പറയാനുള്ളത്. My name is SAMI K Haridas, managing director, Brand Stories Business Magazine. എല്ലാവരെയും പോലെ ഒരു സാധാരണ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്, വളർന്നതെല്ലാം. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി ഒരു ജോലി എന്ന രീതിയിലേക്ക് ചിന്തിക്കുന്നത്. ന്യൂസ് പേപ്പർ ബോയ് ആയിട്ടായിരുന്നു തുടക്കം. സ്വന്തം ഒരു ബന്ധുവിൻ്റെ കൂടെ ഒരു ന്യൂസ് പേപ്പർ ഇടാൻ പോവുകയും അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനമായിരുന്നു ആദ്യ ശമ്പളം. അങ്ങനെ അതിനുശേഷം ഡിഗ്രിക്ക് പോയി. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഇൻഡസ്ട്രിയൽ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് കുമരകം ലേക്ക് റിസോർട്ട് എന്ന് പറയുന്ന ഒരു 5 സ്റ്റാർ റിസോർട്ടിൽ ഒരു ട്രെയിനി ഷെഫായിട്ട് ജോയിൻ ചെയ്തു. രാവിലെ 4 മണി തൊട്ട് രാത്രി 12 മണി വരെ നീളുന്ന ഒരു ബ്രേക്കൊക്കെ ഉള്ള ഒരു നീണ്ട സ്കെഡ്യൂളായിരുന്നു. ആ സമയത്താണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ സെൽഫ് ഓർഗനൈസ് ആവുന്നതിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചത്. ആ സമയത്ത് ഒരു 1000 രൂപ വരുമാനമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അവിടെ തന്നെ ഞാനൊരു മാനേജ്മെന്റ് ട്രെയിനി എന്ന രീതിയിൽ ഒരു ഷൂ ഷെഫ് ട്രെയിനി ആയിട്ട് കയറി. അന്ന് ആ ചെറിയ പ്രായമായിരുന്നു. ആ സമയത്ത് എന്തോ ഷൂ ഷെഫ് എന്നോട് എന്തോ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അന്ന് തന്നെ അവിടുന്ന് ജോലി നിർത്തി വീട്ടിൽ വന്നു. പിന്നെ എന്ത് ചെയ്യണമെന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് പത്രത്തിൽ മക്ഡൊണാൾഡ്സ് എന്ന സ്ഥാപനത്തിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടത്. ദുബായിലേക്ക് മക്ഡൊണാൾഡ്സ് ആളുകൾ എടുക്കുന്നുണ്ടായിരുന്നു കേരളത്തിൽ നിന്ന്. അങ്ങനെ അതിന് ഇന്റർവ്യൂ പോയി. അന്ന് മക്ഡൊണാൾഡ്സ് കേരളത്തിൽ വന്നിട്ടില്ല. അപ്പോൾ വളരെ കുറച്ച് ആളുകൾക്ക് അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണയുള്ളൂ. ബർഗറുകളൊന്നും അത്ര ഫേമസ് അല്ലാത്ത കാലഘട്ടമാണ്. അപ്പൊ അങ്ങനെ ഞാൻ മക്ഡൊണാൾഡ്സിൽ ഒരു സ്റ്റുവാർഡായിട്ട് ദുബായിലേക്ക് 2011 പോയി. അവിടെ ചെല്ലുന്നവരെ ദുബായ് എന്ന് പറഞ്ഞ നഗരം വലിയ നഗരമാണ്, അവിടെ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ആയിരുന്നു. പക്ഷെ മക്ഡൊണാൾഡ്സിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് സെക്കൻഡുകൾക്ക് എല്ലാം വിലയുള്ള ഒരു സമയമാണ്. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ എത്ര എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യണം എന്നുള്ളതും ഭയങ്കര ഒരു സ്ട്രഗിളാണ്. ശരിക്കും ഒരു 1000 ദർഹം നമ്മൾ ഇന്ത്യൻ മണിയിലൊക്കെ നോക്കുമ്പോൾ അന്ന് 15,000 20,000 രൂപ എന്നൊക്കെ പറയുന്ന 1000 രൂപ ശമ്പളത്തിൽ വർക്ക് ചെയ്ത് എനിക്ക് ഭയങ്കര കൂടുതലായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ശരിക്കും ഒരു ചെറിയ തുകയാണ്. പിന്നെ അവിടെ നിന്ന് പല വർഷങ്ങൾ, ഒരു 5-6 വർഷത്തെ ദുബായ് ജീവിതത്തിൽ പല പൊസിഷനുകളിലേക്ക് മാറി ഒരു മാനേജ്മെന്റ് ലെവലിലെത്തി. 2016-ഓടുകൂടി ഞാൻ കേരളത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ കേരളത്തില് കൊച്ചി എയർപോർട്ടിലെ ബർഗർ കിങ്, അതിനുശേഷം 2018 ആയപ്പോഴത്തേക്കും കാലിക്കറ്റ് എയർപോർട്ടിലെ KFC തുടങ്ങിയ ഔട്ട്ലെറ്റുകളിലേക്കൊക്കെ പോവുകയും ഒരുപാട് കാര്യങ്ങൾ ഈ KFCയിൽ നിന്നും മക്ഡൊണാൾഡ്സിൽ നിന്നും അവരൊക്കെ കോർപ്പറേറ്റ് കമ്പനികളാണ്. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് സിസ്റ്റമാണ്. ആ ട്രെയിനിങ് സിസ്റ്റത്തിലൂടെ പോവുകയും ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് പഠിക്കാൻ സാധിക്കുകയും ചെയ്തു. അങ്ങനെ 2019 ആയപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിലാണ് 2015 ദുബായിൽ നിന്ന് വന്നത്. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തുണ്ട് ദുബായിൽ, ഇപ്പോൾ ദുബായിലാണ് അദ്ദേഹം, എൽദോസ്. ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ ഞാൻ, എൻ്റെ സുഹൃത്ത് എൽദോസ്, അതുപോലെ തന്നെ നിഖിൽ, എൻ്റെ ബ്രദറിൻ്റെ സുഹൃത്ത് സുജീഷ്, അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടി ചേർന്നിട്ടാണ് ശരിക്കും 2019 ഒരു ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങാമെന്ന രീതിയിലാണ് ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ഒരു കോർപ്പറേറ്റ് ഫുട്സാൽ ലീഗ് എന്നുള്ള രീതിയിലൊരു പ്രോഗ്രാം ചെയ്തു. നമ്മുടെ ഒരു ആ ഒരു രംഗത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ നോളജ് ഇല്ലായ്മ കൊണ്ടോ ശരിക്കും അത് നമ്മൾ ഒരു എന്താ പറയുക, ഫസ്റ്റ് പ്രൈസ് 50,000, സെക്കൻഡ് പ്രൈസ് 25,000, financial management ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം നമ്മൾ കാത്തു വെച്ചിരുന്ന ഇൻവെസ്റ്റ്മെന്റുകളെല്ലാം തീർന്ന ഒരു സീറോ എന്ന രീതിയിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇത് ബിസിനസ് പിന്നെ മുന്നോട്ട് പോകുമോ എന്നൊക്കെ ഇരുന്ന സമയത്താണ്, ആ സമയത്ത് തന്നെ കോവിഡും വരുന്നൊരു കാലഘട്ടമാണ്. ആ സമയത്താണ് നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഓൺട്രപ്രണേഴ്സിന്റെ കഥ പറയുന്ന ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അങ്ങനെ 2019 നമ്മൾ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം തുടക്കം കുറിച്ചു. അങ്ങനെ ഒരുപാട് ആളുകളെ നമ്മൾ വിളിച്ചു ഇന്റർവ്യൂ ചെയ്യാനായിട്ട്. ഒരുപാട് ആളുകളെ വിളിക്കും, അവരൊക്കെ പറയും ഒന്ന് ചാനലൊന്ന് കുറച്ച് ഗ്രോ ആവട്ടെ, നിങ്ങൾ കുറച്ച് വലുതാവട്ടെ, എന്നിട്ട് ഇന്റർവ്യൂ ചെയ്യാം. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് നിന്ന് നോയാണ്. ആ സമയത്തൊക്കെ ഫേസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഓൺട്രപ്രണേഴ്സൊക്കെ ഉണ്ട്, അവര് ഫോൺ വിളിക്കുമ്പോൾ പറയും ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ അവര് ജന്മം ചെയ്താൽ അവർ ഫോൺ എടുക്കില്ല. അപ്പോ ഇവര് പിന്നെയും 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 വിളിക്കും. അപ്പൊ നമുക്കിതൊരു അനാവശ്യ ഹോപ്പാണ്, അവര് വരുമായിരിക്കും. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിൽക്കുന്ന സമയത്ത് ഞാൻ ഒരു വലിയ ആളെ കൊണ്ട് ഫസ്റ്റ് ചെയ്യിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ID ഫ്രഷിന്റെ മുസ്തഫ, PC Mustafa എന്ന് പറയുന്ന ആളെ വിളിച്ചത്. അതിന്റെ നമ്പർ കിട്ടി, അത് എടുക്കുമെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു നമുക്ക് നോക്കാം, സെക്രട്ടറിയുടെ നമ്പർ കൊടുത്തു. അങ്ങനെ സെക്രട്ടറിനെ വിളിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സെക്രട്ടറിക്കും ഒരു പകുതി മനസ്സേ ഉള്ളൂ, കാരണം ചാനലില്ല. പിന്നെ നിരന്തരമായ പരിശ്രമങ്ങൾ കൊണ്ട് ഒരുപാട് തവണ വിളിച്ച് അദ്ദേഹം ഹയാത്തിൽ കൊച്ചിയിൽ വരുന്ന ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു നമുക്ക് ഇന്ന് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു ഇതിലാണ് ആദ്യമായിട്ട് ടേണിംഗ് പോയിന്റ് യൂട്യൂബ് ചാനൽ വരുന്നത്. ആ ഫസ്റ്റ് വീഡിയോ തന്നെ ഏകദേശം 1.5 മില്യണിലധികം കാഴ്ചക്കാരെ ഫേസ്ബുക്കിലും യൂട്യൂബിലുമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ഞങ്ങൾക്ക് മനസ്സിലായി കേരളത്തിൽ ഇങ്ങനെ ഒരു സാധനത്തിന് ഭയങ്കര ഒരു ഓപ്ഷൻ ഉണ്ട്, ഇത് വളരാൻ പോകുന്ന ഒരു ഇൻഡസ്ട്രിയാണ്, പോഡ്കാസ്റ്റുകളായിരിക്കും ഇനി വളരുന്നതെന്ന്. അങ്ങനെ അവിടെ നിന്ന് 200-ലധികം ഓൺട്രപ്രണേഴ്സിന്റെ സക്സസ് സ്റ്റോറി പറയാനായിട്ട് നമുക്ക് സാധിച്ചു. ആ സക്സസ് സ്റ്റോറികൾ പറയുന്ന ആദ്യ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഒരുപാട് ഇത് മുന്നിലേക്ക് പോകുമെന്നൊക്കെ ചിന്തിച്ചിരുന്ന സമയത്താണ് ശരിക്കും എനിക്ക് അപ്രതീക്ഷിതമായിട്ട് മിഡിൽ ഈസ്റ്റിൽ നിന്നൊരു കോള് വരുന്നത്. അദ്ദേഹം ഇങ്ങനെ കഴുത്തിൽ കയറിട്ട് ആത്മഹത്യ ചെയ്യാൻ നിൽക്കുമ്പോൾ ഈ വീഡിയോ കണ്ടു എന്ന് പറയുകയും ഈ വീഡിയോയിലൂടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് തീരുമാനിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആവാൻ ടേണിംഗ് പോയിന്റിന് സാധിക്കുകയും ചെയ്തു. അന്ന് ഞാൻ ശരിക്കും മനസ്സിലാക്കിയ ഒരു കാര്യം, പൈസ ഉണ്ടാക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് വരുന്ന ചെറിയൊരു വരുമാനത്തിനേക്കാളും ഒരുപാട് കിക്ക് ഇങ്ങനെയുള്ള ആളുകളുടെ ജീവിതം മാറ്റുമ്പോൾ നമുക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. അതിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ അങ്ങോട്ട് ടേണിംഗ് പോയിന്റ് ഒരിക്കലും ഒരു തിരിഞ്ഞിനോട്ട് നടത്തുന്ന വന്നിട്ടില്ല. ഒരു കണ്ടിന്യൂസ് ഗ്രോത്ത് ആയിരുന്നു. പല രീതിയിൽ പല ആളുകളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വ്യത്യസ്തമായി വേറെ എന്തെങ്കിലും കൂടി ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിന്നാണ് Brand Stories എന്ന് പറഞ്ഞ ബിസിനസ് മാഗസിൻ തുടങ്ങുന്നത്. കേരളത്തിൽ ഒരുപാട് മാഗസീൻസ് ഉണ്ട്. അവരൊന്നെങ്കിൽ മലയാളത്തിലാണ്, ഇംഗ്ലീഷിലുള്ള മാഗസീനുകളൊന്നും MSME സെഗ്മെന്റിനെ ഫോക്കസ് ചെയ്യുന്നില്ല. അവർക്ക് അവരുടേതായ ഒരു ഇംഗ്ലീഷ് മാഗസിൻ ഇല്ല എന്ന് മനസ്സിലാക്കിയതിൽ നിന്നാണ് ശരിക്കും ബ്രാൻഡ് സ്റ്റോറീസ് ബിസിനസ് മാഗസിൻ തുടങ്ങുന്നത്. അങ്ങനെ ബ്രാൻഡ് സ്റ്റോറീസ് ബിസിനസ് മാഗസിൻ തുടങ്ങി. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസേഴ്സ് സമ്മിറ്റ്, ഏറ്റവും ആദ്യത്തെ ട്രേഡേഴ്സ് കോൺക്ലേവ്, ഏറ്റവും ആദ്യമായി ഇൻഫ്ലുവൻസേഴ്സ് കോൺക്ലേവ്, മികച്ച ബിസിനസ് കോൺക്ലേവുകൾ, ഇതിൻ്റെയൊക്കെ ഒരു രീതി മാറ്റുന്നതിൽ ബ്രാൻഡ് സ്റ്റോറീസ് ഒരുപാട് മുന്നിലേക്ക് പോയി. ആ രീതിയിൽ ബ്രാൻഡ് സ്റ്റോറീസ് ഇന്ന് കേരളത്തിൽ ഒരുപാട് ആളുകളുടെ കഥ പറയുന്ന ഒരു സ്ഥാപനമാണ്. അതുകൂടാതെ തന്നെ ഒരുപാട് ബ്രാൻഡുകളുടെ തുടക്കം നമ്മളിലൂടെയായിരുന്നു. അവരൊക്കെ ഇന്ന് ഒരുപാട് വലിയ രീതിയിലെത്താൻ ബ്രാൻഡ് സ്റ്റോറീസിൻ്റെ പോഡ്കാസ്റ്റിങ്ങിലൂടെ അല്ലെങ്കിൽ ടേണിംഗ് പോയിന്റ് പോഡ്കാസ്റ്റിങ്ങിലൂടെയും ബ്രാൻഡ് സ്റ്റോറീസിലൂടെയും ഞങ്ങൾക്ക് സാധിച്ചു. ഇനിയും ബ്രാൻഡ് സ്റ്റോറീസ് ഒരു പുതിയ പ്രോജക്റ്റുമായി വന്നിരിക്കുകയാണ്, ഫ്ലൈ ഫോർവേഡ് ലുക്കിംഗ് യൂത്ത്. 18 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള ഓൺട്രപ്രണർ ആവാൻ ആഗ്രഹിക്കുന്ന ആളുകളെ ഒരു ഓൺട്രപ്രണർ ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി പ്രാക്ടിക്കൽ MBA എന്ന് പറയുന്ന കോഴ്സ് കൊടുക്കുന്ന ഒരു ആപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയുമായിട്ട് ആ കമ്മ്യൂണിറ്റിയും ഇനി നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരികയാണ്. ഒരുപാട് ഓൺട്രപ്രണേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനും ഒരുപാട് ആളുകളെ പ്രചോദിപ്പിക്കാനും ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു ടേണിംഗ് പോയിന്റ് ആവാനും ഞങ്ങൾക്ക് സാധിക്കുമെന്ന വിശ്വാസത്തോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും നിങ്ങളുടെ ഓരോരുത്തരും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസമാണ് ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങളെ സഹായിക്കുന്നത്. നന്ദി. Thank you.